ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടന്നാലോ. അപ്പോൾ അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടന്നാലോ. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചി രേവതിയും കൂടെ ശരത്തിനെ പരീക്ഷ എഴുതിപ്പിക്കാൻ വേണ്ടി ചെറിയൊരു ഡ്രാമയൊക്കെ കളിച്ചു പ്രിൻസിപ്പാളിന്റെ മുമ്പിൽ. ഏതായാലും ആ ഡ്രാമ ഏറ്റു, നന്നായിട്ട് ഏറ്റു. അങ്ങനെ പ്രിൻസിപ്പാൾ നമ്മുടെ ശരത്തിനെ കൊണ്ട് പരീക്ഷ എഴുതിപ്പിക്കാമെന്ന് സമ്മതിച്ചല്ലോ. പ്രിൻസിപ്പാൾ സമ്മതിച്ചല്ലോ. അപ്പം നമ്മുടെ സച്ചിക്ക് രേവതിക്കും സന്തോഷമായി. പക്ഷെ അതിന്റെ പുറമെ പോലീസുകാരെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഈ പ്രിൻസിപ്പാള്. ഒരു സ്ത്രീയെ നടുറോട്ടിൽ വെച്ച് ഇട്ട് ഉപദ്രവിക്കുക, അപമാനിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരും നെറിയുമുള്ള ഒരാൾക്കിത് കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റുന്നതിനും അപ്പുറമാണ്. പ്രത്യേകിച്ച് ആ പ്രിൻസിപ്പാളുടെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അയാളുടെ മകളെ വിവാഹം കഴിച്ചതൊരു മുഴു കുടിയനാണ്, അങ്ങനെ ജീവിതം നശിച്ചു പോയതപ്പോൾ കുടിയന്മാരെ ഇഷ്ടമല്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ അപ്പം തന്നെ ഫോൺ എടുത്ത് വിളിച്ചു. വനിതാ പോലീസ് ആട്ടോ വന്നത്. അങ്ങനെ പോലീസ് പെട്ടെന്ന് വണ്ടി നിർത്തി ഇങ്ങ് വന്ന് ഇറങ്ങിയിട്ട്, ഇവിടെ എന്താ പ്രശ്നം, ഇവിടെ എന്താ പ്രശ്നം, എന്തിനാടോ ഇവളെ ഇട്ട് തല്ലുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി പറഞ്ഞു, അത് പിന്നെ മേഡം എൻ്റെ ഭർത്താവ് ഒന്നും ചെയ്തിട്ടില്ല, എൻ്റെ ഭർത്താവ് പാവോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും പിന്നെ നിന്നെ ഈ നടു റോഡിലിട്ട് പറഞ്ഞ് ഇവനാണോ ഓ പാവം, നടു റോഡിലിട്ട് ഒരു സ്ത്രീയുടെ ദേഹത്ത് കൈവയ്ക്കുക എന്ന് പറഞ്ഞാലേ അത് എത്രമാത്രം കുറ്റകരമായ കാര്യമാണെന്ന് നിനക്കറിയാമോടാ? കേറടാ വണ്ടിക്കകത്ത്, നടു റോഡിലല്ലേ അവൻ്റെ ഓരോ കോപ്രായങ്ങൾ കാണിച്ചോണ്ടവൻ നിൽക്കുന്നത് കണ്ടില്ലേ, നിർത്തിക്കോണം, ഇന്ന് തന്നെ നിർത്തിക്കോണം, നിന്റെ കുടി ഇനി ഇവിടെ നടക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പോലീസുകാരൻ പിടിച്ച് വണ്ടി കയറ്റുവാണ്. രേവതി ആണെങ്കിൽ നിന്ന് കരയുവാണ് കേട്ടോ. അയ്യോ എൻ്റെ സച്ചേട്ടൻ അങ്ങനെയൊന്നും ചെയ്യില്ല, എൻ്റെ സച്ചേട്ടൻ കുടിച്ചിട്ടില്ല, ഒന്ന് കേക്ക്, ഞാൻ പറയുന്നൊന്ന് കേക്കെന്ന് പറയുന്നത്. അവിടെ നിന്ന് പോലീസുകാർക്ക് അതൊന്നും കേൾക്കേണ്ട കാര്യമില്ല. വന്നപ്പോൾ നമ്മുടെ സച്ചി ഭയങ്കര അഭിനയമാണ്, കുടിച്ച മട്ട് നിൽക്കുകയാണ്. പോലീസുകാർ പൊക്കി എടുത്ത് ജീപ്പിലിട്ട് കൊണ്ടുപോവാണ് കേട്ടോ. അയ്യോ പിന്നെ നമ്മുടെ രേവതി അങ്ങ് കരച്ചിൽ തുടങ്ങി. അപ്പോഴത്തേക്ക് ശരത്ത് പറഞ്ഞു, എന്തിനാ ചേച്ചി വെറുതെ ഇങ്ങനെ സച്ചേട്ടൻ്റെ പുറകെ ഇനി പോകാൻ നിൽക്കുന്നത്, അതിൻ്റെ വല്ല കാര്യമുണ്ടോ? കണ്ടില്ലേ ഈ നടു റോഡിൽ വെച്ച് എന്തൊക്കെയാ ചേച്ചീനെ ചെയ്തത്, എന്തൊക്കെയാ സച്ചേട്ടൻ കാണിച്ചു കൂട്ടിയത്, സച്ചേട്ടൻ വീണ്ടും കൂടി തുടങ്ങിയല്ലേ എന്ന് പറഞ്ഞപ്പോൾ നിർത്തടാ, ദേ സച്ചേട്ടൻ കൂടി തുടങ്ങിയത് ആർക്ക് വേണ്ടിയാണെന്നറിയാമോ? നിനക്ക് വേണ്ടിയാ. എനിക്ക് വേണ്ടിയോ? എന്താ ചേച്ചി പറയുന്നത്? ദേ സച്ചേട്ടൻ കുടിച്ചിട്ടൊന്നും ഇല്ലടാ, സച്ചേട്ടൻ നിനക്ക് വേണ്ടിയാ ഈ ഡ്രാമ മൊത്തം കളിച്ചത്. ഞാനും സച്ചേട്ടനും കൂടെ നിനക്ക് വേണ്ടി കളിച്ച ഡ്രാമയായിരുന്നു ഇത്, വെറും നാടകം. എടാ നിന്നെ പ്രിൻസിപ്പാള് ഒന്ന് പരീക്ഷ എഴുതിപ്പിക്കാൻ വേണ്ടിയുള്ള ഞങ്ങളുടെ അവസാനത്തെ അടവായിരുന്നു. പാവം കുടിച്ച് മദ്യപിച്ച് ലക്കും ലെവലും ഇല്ലാതെ വന്ന് എന്നെ അടിക്കുന്നത് കാണുമ്പോൾ ആ പ്രിൻസിപ്പാളിന് ഒരു ചെറിയൊരു സോഫ്റ്റ് കോർണർ തോന്നും. കാരണം ആ പ്രിൻസിപ്പാളിൻ്റെ മകൾക്ക് ഇതേ സംഭവം ഉണ്ടായി, അവളുടെ ജീവിതം നശിച്ചു പോയതാണ്. അപ്പോൾ കുടിയന്മാരെ ഇഷ്ടമല്ല, അപ്പം നീ വന്ന് സപ്പോർട്ട് ചെയ്യൂലോ. അപ്പൊ ഇതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു ഡ്രാമ നടത്തിയതും. നീ സപ്പോർട്ട് ചെയ്യുമ്പോഴത്തേക്കും തന്നെ അയാൾക്ക് നിന്നോടൊരു സ്നേഹം വരുമല്ലോ. അപ്പൊ അങ്ങനെ ഏതായാലും നിന്നെ പരീക്ഷ എഴുതാൻ സമ്മതിച്ചല്ലോ. അപ്പൊ അതുകൊണ്ട് സച്ചേട്ടനൊരു ഡ്രാമ നടത്തിയതാടാന്ന് പറഞ്ഞപ്പോഴത്തേക്കും എൻ്റെ പൊന്നു ചേച്ചി ഇത് നേരത്തെ പറയണ്ടായിരുന്നോ? ശോ, ഇനിയിപ്പോ എന്താ ചെയ്യുക? ചേച്ചി ഒരു കാര്യം ചെയ്യാം, വണ്ടി കയറ്, നമുക്കൊരു കാര്യം ചെയ്യാം, ഇപ്പം തന്നെ പോലീസ് സ്റ്റേഷനിൽ പോകാം. ചേച്ചി പോയി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല, ഇങ്ങോട്ട് വിടും. ചേച്ചി പോയി പറഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല, ഇങ്ങോട്ട് വിട്ടോളും എന്നിങ്ങനെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് രേവതി പെട്ടെന്ന് വണ്ടി കയറിട്ടോ. ഈ സമയത്താണെങ്കിൽ നമ്മുടെ സച്ചിനെ കൊണ്ടുപോയി ലോക്കപ്പിൽ ഇട്ടു അവര്. ഒരു സ്ത്രീയെ നടു റോഡിൽ വെച്ച് ഇങ്ങനെ ഉപദ്രവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താല്ലേ ചെയ്യുക? അപ്പം അവിടെ കൊണ്ടിട്ടു. അവിടെ ചെന്ന് സച്ചി കിടക്കാണ്, ലോക്കപ്പിൽ കിടക്കാണ്. പോലീസുകാരാണെങ്കിൽ ഇവനെ വിട്ടിട്ട് ഇനി ഇവനെ വിടത്തില്ല, ഇവൻ എന്താ കാണിച്ചത്, നീ എന്താ കാണിച്ചതെന്ന് നിനക്കറിയാമോടാ? നിന്റെ ഭാര്യ ആയിരിക്കാം, നിന്റെ അമ്മയായിരിക്കാം, നിന്റെ പെങ്ങളായിരിക്കാം, ഒരു സ്ത്രീയുടെ ദേഹത്ത് കൈവച്ചാൽ എന്താ ഉണ്ടാകാൻ പോകുന്നതെന്ന് നീയൊക്കെ കാണാൻ പോകുന്നതേ ഉള്ളടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചിയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലുന്നുണ്ട്. അപ്പൊ സച്ചി പറയുന്നുണ്ട്, എൻ്റെ പൊന്ന് സാറേ, ഞാൻ കള്ള് കുടിച്ചിട്ടില്ല, ഞാൻ മദ്യപിച്ചിട്ടില്ല, സാറൊരു കാര്യം ചെയ്യ്, ഞാൻ മദ്യപിച്ചിട്ടുണ്ടോന്ന് ഒന്ന് മെഡിക്കൽ എടുത്ത് നോക്ക്, അപ്പൊ അറിയാലോ ഞാൻ മദ്യപിച്ചിട്ടുണ്ടോന്ന്. നീ കൂടുതൽ പറയുമൊന്നും വേണ്ട, മെഡിക്കൽ എടുക്കണോ മെഡിക്കൽ എടുക്കണ്ടേ എന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാടാ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോഴത്തേക്ക് രേവതി നമ്മുടെ ശരത്തും കൂടെ വന്നു കേട്ടോ. അപ്പൊ രേവതി ശരത്തും സ്പോട്ടിലെത്തി. രേവതി പറഞ്ഞു, സാറേ സാറേ, എൻ്റെ ഭർത്താവ് ഒന്നും ചെയ്തിട്ടില്ല സാറേ, എൻ്റെ ഭർത്താവിനെ വെറുതെ വിട് സാറേ, എൻ്റെ ഭർത്താവ് ഒന്നും ചെയ്തിട്ടില്ല, എൻ്റെ ഭർത്താവ് എന്നെ തല്ലിയതല്ല സാറേ എന്ന് പറയുമ്പോൾ, പിന്നെ നിന്റെ ഭർത്താവ് നിന്നെ തല്ലിയതല്ലെന്നോ? ആ കോളേജിലെ പ്രിൻസിപ്പാൾ വിളിച്ച് പറഞ്ഞിട്ടാണ് ഞങ്ങൾ കേസെടുത്തിരിക്കുന്നത്. നിന്റെ ഭർത്താവ് നിന്നെ ഇവിടെ ഇട്ട് പട്ടിയെ തല്ലുന്ന പോലെ തല്ലിയത് ഞങ്ങളൊക്കെ കൂടി അവിടെ വന്നപ്പോഴും കണ്ടതാ. ദേ ഇയാൾ കുടിച്ചിട്ടുണ്ട്, മദ്യപിച്ച് ലക്കും ലെവലും ഇല്ലാതെ അവിടെ കിടന്ന് എന്തൊക്കെയാ കാണിച്ചതെന്ന് ആ നാട്ടുകാർ കണ്ടതാ. ഫോണിൽ എല്ലാവരുടെയും ഫോണിലുണ്ട്. എന്നിട്ടാണോ ഇയാൾ കുടിച്ചിട്ടില്ലെന്ന് പറയുന്നത്? അതെ, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള വഴക്കും എന്തെങ്കിലും സൗന്ദര്യ പിണക്കമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് വീട്ടിൽ മതി, നടു റോഡിലല്ല കാണിക്കേണ്ടത്. ഇയാളെ ഇപ്പം പറഞ്ഞു വിടില്ലെന്ന് പറഞ്ഞ് ഇയാളെ ഇപ്പം പറഞ്ഞു വിടില്ല. ഒന്നെങ്കിൽ പറഞ്ഞു വിടണമെങ്കിൽ പരാതി തന്ന പരാതിക്കാരൻ എന്ത് ചെയ്യണം? ഈ പരാതി പിൻവലിക്കണം, അല്ലാതെ ഒരിക്കലും പറഞ്ഞു വിടില്ലെന്ന്. ഏതായാലും പരാതി പിൻവലിക്കാൻ പറ്റുമോ? പ്രിൻസിപ്പാളിനെ കൊണ്ട് ഇനി പരാതി പിൻവലിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടായ കാര്യമാണ്. കാരണം പ്രിൻസിപ്പാള് സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഡ്രാമയാണ് നടത്തിയതെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും നമ്മുടെ ശരത്തിന് എന്നാ പറ്റും, പരീക്ഷ എഴുതാൻ പറ്റാണ്ട് വരും. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു വഴിക്ക്, അതായത് നമ്മുടെ പ്രിൻസിപ്പാളിനെ കൊണ്ട് ഈ ഒരു കേസ് പിൻവലിപ്പിക്കുക എന്നുള്ള കാര്യം അതത്രയ്ക്ക് നല്ലതല്ല, അതത്രയ്ക്ക് നിസ്സാരമല്ല. അപ്പൊ അതുകൊണ്ട് നമ്മുടെ രേവതി പറഞ്ഞു, ഒരു കാര്യം ചെയ്യും സച്ചേട്ടനെ ഞാൻ വെളിയിൽ ഇറക്കും, അത് ഉറപ്പാ. ശോ, ഞാനിനി വീട്ടിൽ ചെന്ന് എന്താ പറയുക അച്ഛനോടൊക്കെ?
ശരത്ത് കാരണമാണ് ഇപ്പം സച്ചേട്ടൻ പോലീസ് സ്റ്റേഷനിൽ കയറിയെന്ന് ഞാൻ എങ്ങനെയാ പറയാന്ന് പറഞ്ഞപ്പോൾ നീ ഇപ്പം അതൊന്നും പറയണ്ട, എനിക്ക് ഓട്ടോ ഉണ്ടെന്നങ്ങ് പറഞ്ഞ് നീ തൽക്കാലം അങ്ങ് ഒഴിഞ്ഞ് മാറിയാൽ മതി, എനിക്ക് ഓട്ടോ ഉണ്ടെന്നങ്ങ് പറഞ്ഞേരെ, അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പം പറഞ്ഞു സച്ചേട്ടാ ഞാൻ ഇപ്പം തന്നെ വർഷേനെ വിളിക്കാമേ, ഞാൻ വർഷേനെ വിളിച്ചിട്ട് ഇപ്പം തന്നെ കാര്യങ്ങളൊക്കെ പറയാം. വർഷേനെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ അന്ന് ഓർക്കുന്നുണ്ടോ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് അവളുടെ ഒരു ഫ്രണ്ടിന്റെ ആരാണ്ടൊക്കെയല്ലേ നമ്മളെ ഇറക്കിയത്, അന്ന് ആ ഒരു എന്തോ ഒരു SP-നെയൊക്കെ പരിചയപ്പെടുത്തിയത് വർഷയല്ലേ, അപ്പം വർഷയോട് ഞാൻ വിളിച്ച് പറയാം, അവളെ ഉറപ്പായിട്ടും ഇറക്കും എന്ന് പറഞ്ഞിട്ട് നേരെ നമ്മുടെ വർഷേനെ രേവതി വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ സച്ചിയോട് സമാധാനമായിട്ടിരിക്കുക, ഞാൻ വരും, സച്ചേട്ടനെ ഇറക്കും, സച്ചേട്ടനെ ഇറക്കാതെ ഞാൻ എവിടെ പോകാനാ സച്ചേട്ടാ, സച്ചേട്ടൻ പേടിക്കൊന്നും വേണ്ട. ഈ രേവതിക്ക് ഇനി ശ്വാസം നേരെ ചൊവ്വ വീഴണമെങ്കിൽ, രേവതിക്കൊന്ന് ഉറങ്ങണമെങ്കിൽ, കണ്ണടയ്ക്കണമെങ്കിൽ സച്ചേട്ടൻ വരാതെ എനിക്ക് പറ്റില്ല സച്ചേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രേവതി നേരെ ചെന്ന് വർഷേനെ ഫോൺ വിളിച്ചിട്ട് വർഷയോട് പറയാണ്, അത് പിന്നെ വർഷ ഒരു കാര്യമുണ്ട്, സച്ചേട്ടൻ ഇപ്പം പോലീസ് സ്റ്റേഷനിലാ, എടാ നിനക്കൊരു ഫ്രണ്ട് ഉണ്ടല്ലോ, ആ ഫ്രണ്ടിന്റെ അച്ഛനെ ഒന്ന് വിളിക്കുമോ നീ, ഒരു കാര്യം ചെയ്യുമോ, എങ്ങനെയെങ്കിലും ഒന്ന് ഇറക്കുമോ പ്ലീസ്, ഞാൻ കാല് പിടിക്കാൻ, സച്ചേട്ടൻ ഇപ്പം പോലീസ് സ്റ്റേഷനിലാന്ന് പറയുമ്പോൾ എന്താ സച്ചേട്ടൻ എന്ത് പറ്റിയെന്ന് പറയുമ്പോൾ അതൊക്കെ ഞാൻ വന്നിട്ട് പറയാം, എങ്ങനെയെങ്കിലും ഇറക്ക്, സച്ചേട്ടൻ തെറ്റ് ചെയ്യാതെ ഇപ്പം പോലീസ് സ്റ്റേഷനിൽ കിടക്കുന്നത്, നിനക്ക് എന്നെ വിശ്വാസമില്ല വർഷേ, നീ എങ്ങനെയെങ്കിലും ഒരു കാര്യം ചെയ്യ്, ഉപകാരം ചെയ്യ് എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തപ്പോഴത്തേക്കും വർഷയ്ക്ക് അങ്ങ് പേടിയായിട്ടോ. അപ്പൊ വർഷയ്ക്ക് വലിയ പരിചയമില്ല. അപ്പം വർഷയുടെ അച്ഛനോ അമ്മയ്ക്കോ അങ്ങാണ്ടാണ് ഈ ആ ഒരു IPS-കാരനെ പരിചയമുള്ളത്. അപ്പൊ എന്ത് ചെയ്യുന്നു, നമ്മുടെ വർഷ നേരെ മഹിമേനെ വിളിക്കുകയാണ്. മഹിമേനെ വിളിച്ചിട്ട് അതെ അമ്മേ, അമ്മ ഒരു കാര്യം ചെയ്യുമോ, ഞാൻ ഒരു പോലീസ് സ്റ്റേഷനിൽ നമ്പർ തരാം, അങ്ങോട്ടേക്ക് നമ്മുടെ അങ്കിളില്ലേ, ആ അങ്കിളെ കൊണ്ടൊന്ന് വിളിപ്പിക്കുവോ, SP-നെ കൊണ്ടൊന്ന് വിളിപ്പിക്കുവോ, എന്നിട്ട് സച്ചിനൊന്ന് ഇറക്കാൻ പറയുമെന്ന് ചോദിച്ചപ്പോൾ സച്ചിനെയോ, ഏത് സച്ചി? അത് പിന്നെ സച്ചി രേവതി ചേച്ചി സച്ചേട്ടനും ശ്രീകാന്തിന്റെ ചേട്ടൻ സച്ചി. അവനെയോ? ആ വൃത്തികെട്ടവനെ പോലീസ് സ്റ്റേഷനിൽ ഇറക്കാൻ ഞങ്ങൾ വിളിച്ചു പറയണമെന്നോ? ആ കള്ളനെ, പെരും കള്ളനെ, ആ തെമ്മാടീനെ, എന്തുവാ പക്ഷേ നീ പറയുന്നത് എന്ന് വെച്ചപ്പോഴത്തേക്ക് എൻ്റെ പൊന്നമ്മയൊന്ന് പ്ലീസ് അമ്മ, അമ്മയൊന്ന് സമാധാനിക്ക്, അമ്മയൊന്ന് ഞാൻ പറയുന്നൊന്ന് അമ്മയൊന്ന് കേക്ക് പ്ലീസ് അമ്മ, അമ്മ ഒന്ന് ഇറക്കമ്മേ പ്ലീസ് അമ്മേ, അവിടെ സച്ചേട്ടൻ ലോക്കപ്പിലാവുള്ളതെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നീ വെച്ചേ, നീ ഫോൺ വെച്ചേ, ആ തെമ്മാടി എന്താ ചെയ്തതെന്ന് നിനക്കറിയാലോ, നിന്റെ അച്ഛനെ എല്ലാവരുടെയും മുമ്പിലിട്ട് തല്ലി അവനെ ഇറക്കാനാണോ നീ പറയുന്നത്? ഒരിക്കലും ഇതൊന്നും നടക്കുന്ന കാര്യമല്ലെന്ന് പറയുമ്പം അമ്മയ്ക്ക് പറ്റുമെങ്കിൽ ഇറക്കേ, ഇല്ലെങ്കിൽ ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ വിളിച്ചോളാം, ഞാൻ എങ്ങനെയെങ്കിലും നമ്പർ കണ്ടെത്തി വിളിച്ചോളാം എന്ന് പറഞ്ഞു. ഏതായാലും ഈ വിവരം ഒരു തരി പോലും വെള്ളം തൊടാതെ അരച്ച് കലക്കി നേരെ കൊണ്ടുവന്ന് ചന്ദ്രയുടെ കൈ കൊടുത്തിട്ടുണ്ട് നമ്മുടെ മഹിമ. സച്ചി പോലീസ് സ്റ്റേഷനിലാണെന്നും രേവതി വർഷേനെ വിളിച്ചു പറഞ്ഞു സച്ചിനെ ഇറക്കണമെന്നും. അപ്പൊ കാര്യം എന്താണെന്ന് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടില്ല കേട്ടോ. പക്ഷേ നമ്മുടെ ചന്ദ്ര ഇതൊക്കെ അറിഞ്ഞു, എല്ലാ സംഭവങ്ങളും അറിഞ്ഞു. ഈ ഒരു സമയത്ത് ശരത്താണെങ്കിൽ നമ്മുടെ രേവതിനെ വീട്ടിൽ കൊണ്ടുവിടുകയാണ്. അതിനു മുമ്പ് ശരത്ത് പറയുന്നുണ്ട്, ചേച്ചി ചേച്ചി പറയരുത് ഒരിക്കലും, ഈ ഇന്ന കാരണത്തിലാണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചേച്ചിക്ക് അവിടെ സമാധാനം ഉണ്ടാവത്തില്ല, അതുകൊണ്ട് ചേച്ചി ഒരിക്കലും പറയരുത്, ചേച്ചി എങ്ങനെയെങ്കിലും കടിച്ചു പിടിച്ച് നിൽക്കണം എന്നൊക്കെ ഇങ്ങനെ പറയും. നമുക്ക് സച്ചേട്ടനെ നാളെ രാവിലെ എങ്ങനെയെങ്കിലും ഇറക്കാം, ചേച്ചി സമാധാനമായിട്ട് ഇരിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ ശരത്ത് നേരെ എങ്ങോട്ട് കൊണ്ടുവിടുന്നത്, ചന്ദ്രോദയത്തേക്ക് കൊണ്ടുവിടുന്നത്. അയ്യോ, അവിടെ ചെന്ന് ഇറങ്ങിയതും നമ്മുടെ ചന്ദ്ര ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്ക് ചന്ദ്ര ചോദിക്കുക, അല്ല എങ്ങോട്ടാ, അല്ല നീ എത്രയും നേരം എവിടെയായിരുന്നു, നീ എവിടെ പോയി കിടക്കുമായിരുന്നു ഇത്രയും നേരം, അത് പറഞ്ഞിട്ട് നീ അങ്ങ് പോയാൽ മതി, നീ എവിടെ ആയിരുന്നു എന്ന് പറഞ്ഞപ്പോ അത് പിന്നെ ഞാൻ കുറച്ചധികം പൂക്കളുണ്ടായിരുന്നു, അത് വിറ്റ് തീർന്നില്ലായിരുന്നു. ഓ, പോലീസ് സ്റ്റേഷനിലായിരുന്നു നീ പൂക്കച്ചവടമായിട്ട് പോയത്. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പേടിച്ചു പോയി. പുറകിൽ നിന്ന് ശ്രുതിയും ശ്രുതിയും വരുന്നുണ്ട്. ഇവർ രണ്ടുപേരും ഈ കാര്യം അറിഞ്ഞിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ചന്ദ്രയും അറിഞ്ഞിട്ടുണ്ട്. മഹിമ തന്നെയാണ് കേട്ടോ എരുതിയിൽ എണ്ണ ഒഴിക്കാനായി രേവതിക്ക് കിട്ടാൻ വേണ്ടി തന്നെ ഇതൊക്കെ നമ്മുടെ ചന്ദ്രയോട് വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. പറയാനുണ്ടോ, പൂരമല്ലേ പൊടി പൂരം. പിന്നെ നമ്മുടെ രേവതിയുടെ ചെവിയിൽ മറ്റേ പഞ്ഞി വെച്ചോണ്ട് ഇനി നടന്നാൽ മതി. അയ്യോ, അതുപോലെ നമ്മുടെ രേവതിക്ക് കിട്ടുന്നുണ്ട്. ഏതായാലും സച്ചി പോലീസ് സ്റ്റേഷനിൽ നിന്ന് വെളിയിലൊക്കെ ഇറങ്ങും. ചന്ദ്രയുടെ ഈ ഒരു നാക്കും പേയൊക്കെ നമ്മുടെ സച്ചി ഇറങ്ങുന്നത് വരെ ഉള്ളൂ. സച്ചി ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചന്ദ്രനെ എന്ത് ചെയ്യും, മണിച്ചിത്രത്താഴിട്ട് തന്നെ പൂട്ടും. അത് ഉറപ്പായ കാര്യമാണ്. നമ്മുടെ ചന്ദ്രക്കിട്ട് കൊടുക്കുകയും ചെയ്യും, നല്ലത് കൊടുക്കുകയും ചെയ്യും. പിന്നെ നമ്മുടെ ശ്രുതിയും ഇതിൻ്റെ കൂടെ കൂടിയിട്ട്, ചന്ദ്രയുടെ കൂടെ കൂടിയിട്ട് രേവതിനെയും സച്ചിനെയും പറയാത്തതൊന്നുമില്ല, അതുമാതിരിയാണ് പറയുന്നത്. അപ്പം അതിനും നമ്മുടെ സച്ചി തക്ക മറുപടി കൊടുക്കും. പക്ഷെ ഇനിയും നമ്മുടെ രേവതിക്ക് പ്രശ്നങ്ങൾ അതിജീവിക്കേണ്ടി വരും. കാരണം വേറൊന്നുമല്ല, ഇനിയിപ്പം അടുത്ത ആഴ്ച വരാൻ പോകുന്ന നമ്മുടെ വിശേഷങ്ങളിലൊക്കെ രേവതിക്ക് അങ്ങോട്ടേക്ക് കണ്ടകശനി കൊണ്ടേ പോകൂ എന്ന് പറഞ്ഞതുപോലെയാണ് നമ്മുടെ ശരത്തിൻ്റെ ആ ഒരു വീഡിയോ ശ്രുതി പബ്ലിഷ് ആക്കുന്നുണ്ട്. ശ്രുതി അല്ല പബ്ലിഷ് ആക്കുന്നത്, നമ്മുടെ ആന്റണി. ശ്രുതി അത് എടുത്തു കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ കിട്ടുന്നുണ്ട് ആന്റണിയുടെ കയ്യിൽ. നാറ്റിക്കുകയാണ് കേട്ടോ, നാറ്റിച്ച് കുടുംബം വെളുപ്പിച്ച് കളയുകയാണ് നമ്മുടെ രേവതിയുടെ. ചന്ദ്രയുടെ ആ ഒരു പൈസ ശരത്താ എടുത്തെന്നറിഞ്ഞ ചന്ദ്ര അവിടെ ഇരിക്കുവോ? പൈസയൊക്കെ തിരിച്ചു കിട്ടി നമ്മുടെ സച്ചി കൊണ്ട് കൊടുക്കുകയൊക്കെ ചെയ്തെങ്കിലും ഓഹ്, പറ്റിയ അവസരമല്ലേ നമ്മുടെ രേവതീനെ ഇട്ട് ഇക്ഷ ഇണ്ണ ഇത്ത ഇപ്പ ഒക്കെ വരപ്പിക്കാൻ പറ്റിയ അവസരമല്ലേ അത്. നമ്മുടെ ചന്ദ്ര കളയോ? ഏതായാലും അതൊക്കെ ചന്ദ്ര പരമാവധി വിനിയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ ശ്രുതിയും കൂടെ ചേരുന്നതാണ് അതിലും ദേഷ്യം ഉണ്ടാക്കുന്ന കാര്യം. ശ്രുതി ഇത്രയും തെറ്റുകളും കുറ്റങ്ങളും മറച്ചു വെച്ചിട്ടാണ് നമ്മുടെ രേവതീനെ ഇട്ട് മെഴുകുന്നത് കേട്ടോ. അപ്പൊ അതൊക്കെ അടുത്ത ആഴ്ചത്തെ വിശേഷത്തിലാട്ടോ ഇനി നമ്മൾ കാണാൻ പോകുന്നത്. അയ്യോ, ഇന്ന് സൺഡേ ആണല്ലോ, അപ്പൊ ഇനിയിപ്പോ വരുന്ന ആഴ്ചത്തെ വിശേഷത്തിലാട്ടോ കാണാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നിർത്തുകയാണ് കേട്ടോ. നമ്മൾ ഇന്ന് രാവിലെ കഥ ഇട്ടായിരുന്നേ. നമ്മൾ രാവിലെ കഥ ഞാൻ ചെയ്തു. പക്ഷേ വൈകിട്ട് ഞാനൊരു 3 മണിയായിട്ട് എടുത്ത് നോക്കിയപ്പോഴാണ് പബ്ലിഷ് ആക്കിയില്ലായിരുന്നു. ഞാൻ പബ്ലിക്കാക്കിയല്ല ഇട്ടത്.
അത് മാത്രമല്ല മോണിറ്റൈസേഷൻ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു, പബ്ലിക്കും ചെയ്തില്ലായിരുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് ഇന്ന് കഥ കിട്ടി കാണത്തില്ല. ഞാൻ രാവിലെ എണീറ്റ് നിങ്ങൾക്ക് വേണ്ടി കഥ ചെയ്തതായിരുന്നു. പക്ഷെ ഞാനത് പബ്ലിക് ആക്കിയെന്നാണ് ഓർത്തത്, മറന്നുപോയി. ഒരു 4 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായത് പബ്ലിഷ് ആയിട്ടില്ലെന്ന്. പിന്നെ ഞാൻ ഓർത്തു ഇന്നത്തെ കഥ ഇനിയിപ്പോൾ ഇട്ടിട്ട് കാര്യമില്ലല്ലോ എന്ന് ഓർത്തിട്ടാട്ടോ ഞാൻ ഇടാതിരുന്നത്. സോറി കേട്ടോ. അപ്പം നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും കഥയും അതിനോടൊപ്പം തന്നെ ഇപ്പം നമ്മൾ നമ്മുടെ കാറ്റത്തെ കിളിക്കൂട് നമ്മൾ റിയൽ സ്റ്റോറി ന്യൂവിനകത്ത് ഇടുന്നുണ്ട്. ഞാൻ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ, കാറ്റത്തെ കിളിക്കൂടെ. അപ്പം അത് പ്രമോ വിശേഷവും ഫുൾ വിശേഷവും ഒക്കെ ഇടുന്നുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ കാണുന്നവരാണെങ്കിൽ ഒന്ന് കയറി കണ്ടു നോക്കിക്കോളൂ. അപ്പോൾ tata, bye bye. Next video ആയിട്ട് കാണാം. Bye bye. പിന്നെ ലൈക്ക് അടിക്കാനും മറക്കരുത് കേട്ടോ.